ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സി ബി എസ് ഇ പത്ത്, പന്ത്രണ്ട് ക്ലാസ് ഫലം പ്രഖ്യാപിച്ചപ്പോൾ തലശ്ശേരി അമൃത വിദ്യാലയത്തിന് നൂറ് ശതമാനം വിജയം. തുടർച്ചയായ വർഷങ്ങളിൽ വിദ്യാർത്ഥികൾ നൂറ് ശതമാനം വിജയം കൊയ്യുമ്പോൾ അധ്യാപകരും സ്കൂൾ അധികൃതരും സന്തോഷത്തിലാണ്. സ്കൂളിലെ അധ്യാപകരുടെ ശിക്ഷണത്തിൽ ഇവിടെ വിദ്യാർത്ഥികളും സന്തോഷത്തിലും ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയിലുമാണ്.
പത്താം ക്ലാസ്സിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്ക് നേടി ഭവന്തി സുരേഷ് ഒന്നാമതായി. ശ്രീരാഗ് വാര്യർ, ഫതാറാം എന്നിവർ സംസ്കൃതത്തിലും ആയുഷ് വിവേക് നായർ ഐ ടിയിലും നൂറ് ശതമാനം മാർക്ക് കരസ്ഥമാക്കി. ദിയാ സുധീഷ്, ശ്രീരാഗ് വാര്യർ എന്നിവർക്ക് മുഴുവൻ വിഷയങ്ങളിലും എ വൺ ഗ്രേഡ് ലഭിച്ചു. പന്ത്രണ്ടാം ക്ലാസ് കൊമേഴ്സ് വിഭാഗത്തിൽ ദേവനന്ദ അമ്പാടി തൊണ്ണൂറ്റിയേഴ് ദശാംശം നാല് ശതമാനം മാർക്ക് നേടി ഒന്നാമതായി. ബിസിനസ് സ്റ്റഡീസിൽ നൂറ് ശതമാനം മാർക്കും മുഴുവൻ വിഷയങ്ങളിൽ എ വൺ ഗ്രേഡും കരസ്ഥമാക്കി. ബിസിനസ് സ്റ്റഡീസിൽ അവന്തിക സജിത് നൂറ് ശതമാനം മാർക്ക് നേടി. സയൻസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിനാല് ദശാംശം രണ്ട് ശതമാനം മാർക്ക് നേടി കെ ആദിദേവ് ഒന്നാമനായി. കൂടാതെ മുഴുവൻ വിഷയങ്ങളിലും എ വൺ ഗ്രേഡും കരസ്ഥമാക്കി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.